Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടി ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, അതുപോലെ കരിമംഗലം, പിന്നെ നമ്മുടെ മുഖക്കുരു ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന പാടുകളെല്ലാം മാറാൻ വേണ്ടിയുള്ള അടിപൊളി ഒരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സൂപ്പറാണ് കേട്ടോ. ഇത് നിങ്ങൾ ഒറ്റ തവണ ചെയ്താൽ മതി, നല്ല മാറ്റം വരും, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ റെഡിയാക്കി എടുത്ത വെളിച്ചെണ്ണയാണ്, അല്ലെങ്കിൽ നമുക്ക് ചക്കിലാട്ടിയ എണ്ണയാണെങ്കിലും മതി കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും വേണ്ട. ഇല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന പാരച്യൂട്ടിൻ്റെ എണ്ണയുണ്ടല്ലോ, അതാണ് മതി കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അല്ലാതെ പാക്കറ്റ് മേടിക്കുന്ന എണ്ണ ഉപയോഗിക്കരുത്. ചക്കിലാട്ടിയ എണ്ണയൊക്കെ ആണെങ്കിൽ നല്ലൊരു എഫക്റ്റ് കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ്. എന്നിട്ട് അതില്ലെങ്കിൽ പാരച്യൂട്ടിൻ്റെ എണ്ണ എടുത്താൽ മതി. ഇപ്പോൾ ഒരു ടീസ്പൂണോളം ഞാൻ എണ്ണ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വീടുകളിൽ മെയിനായിട്ട് കണ്ടുവരുന്ന ഈ ഒരു സൂത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് കർപ്പൂരം. നല്ല പച്ച കർപ്പൂരം ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ല എഫക്റ്റാണ്. നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ മാറാനൊക്കെ നല്ലതാണ് ഈ കർപ്പൂരം. അതുപോലെ തന്നെ ഈ വേനൽക്കാലത്തുണ്ടാകുന്ന ചുടുവാതം ഇതൊക്കെ മാറാനൊക്കെ കർപ്പൂരം നല്ല സഹായിക്കും കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് കർപ്പൂരത്തിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ കുറച്ച് കർപ്പൂരം എടുക്കേണ്ടത്, ഇതിൽ ഒരു കർപ്പൂരം മാത്രം മതി നമുക്കിത് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ ചുളിവുകൾ, പ്രായമാകും തോറും നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, അതുമാത്രമല്ല ഈ പിഗ്മെൻറ്റേഷൻ ഒരുപാടുണ്ടാകുന്നത്, അതുപോലെ തന്നെ ഈ മുഖക്കുരു വന്നിട്ട് പൊട്ടിയിട്ട് അതിൻ്റെ ഈ ഇതെല്ലാം വീണ് വീണ് അടുപ്പിച്ചടുപ്പിച്ച് കുരുകുരാന്ന് മുഖത്തുണ്ടാകുന്ന എല്ലാം മാറാനും, ആ ഒരു കുഴി പോലെ നമ്മുടെ മുഖത്തുണ്ടാകും, ചെറിയ ചെറിയ കുഴി പോലെ ഉണ്ടാകും, അതൊക്കെ മാറാനും കരിമംഗലമൊക്കെ മാറാനും നല്ലൊരു സൂപ്പർ എഫക്റ്റ് തരുന്ന ഒരു റെമഡിയാണിത്. ഇത് നിങ്ങൾ മസ്റ്റായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. ആഴ്ചയിൽ 3 പ്രതിദിവസം നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുപ്പിച്ച് ചെയ്യേണ്ട, ആഴ്ചയിൽ 3 ദിവസം ഇത് നിങ്ങൾ ചെയ്യുക. ഒറ്റ നേരമായിട്ട് ചെയ്താൽ മതി. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്തിട്ട് നമ്മൾക്ക് കിടന്നാൽ മതി കേട്ടോ. എന്നപ്പോൾ ഞാനിവിടെ ഒരു കർപ്പൂരമാണ് എടുത്തിരിക്കുന്നത്. ഈ കർപ്പൂരം കൈ കൊണ്ട് നമുക്കൊന്ന് പെട്ടെന്ന് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചിട്ട് എണ്ണയിലിട്ട് നല്ലപോലെ ഈ എണ്ണയും ഈ കർപ്പൂരവും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആകണം. അതിനുശേഷം വേണം നമുക്കത് യൂസ് ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അതിനുശേഷം ഞാൻ ഇങ്ങനെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിരിക്കണം. ഫേസ് വാഷ് എന്തിലിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് നല്ലപോലെ മുഖം ഒന്ന് ഒപ്പിയെടുക്കുക, തുടച്ചെടുക്കുക, ഒപ്പി ഒപ്പി എടുക്കാവുള്ളൂ. അതിനുശേഷം ചെറിയ രീതിയിലൊന്ന് ആവി കൊള്ളുന്നത് നല്ലതാണ്. ആവി കൊള്ളാൻ പാടാൻ വയ്യെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ടവല് മുക്കിയിട്ട് ആ ചെറു ചൂടായിട്ട് മുഖത്ത് വെച്ച് പൊള്ളുന്ന രീതിയിൽ വെക്കരുത്, വെച്ചിട്ട് ഒന്ന് ആവി കൊള്ളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള ഹോൾസുകളെല്ലാം ഓപ്പൺ ആവുകയും അതിലുള്ള അഴുക്ക് ഫുള്ള് പോകുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാറുള്ള രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ടാണ്. ബ്യൂട്ടി പാർലറിൽ പോയി വെറുതെ കാശ് കളയേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ വീടുകളിൽ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ 3 ദിവസം, ഒരാഴ്ചയിൽ 3 ദിവസം, ആഴ്ചയിൽ 3 ദിവസം വേണം ഇത് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ പഞ്ഞിയില്ല, കോട്ടൻ്റെ പഞ്ഞി ഉണ്ടെങ്കിൽ നല്ലതാണ്. അതില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കൈ മാത്രം മതി കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് കാണിക്കുന്നത്. പിന്നെ എൻ്റെ കൈ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറിയ രീതിയിൽ ആവി ഒന്ന് ചൂടാക്കി ഒന്ന് ചൂട് ചെറിയ രീതിയിൽ ചൂട് പിടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കയ്യിലൊന്ന് എടുത്ത് വെച്ച് നമ്മുടെ കയ്യിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് കാണിക്കാം. എനിക്ക് നല്ല റിസൾട്ടാണ് ഇത് തരുന്നത് കേട്ടോ. ഞാനിങ്ങനെ ആഴ്ച 3 ദിവസം ചെയ്യാറുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ റൗണ്ടിൽ വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ, എന്ത് അപ്ലൈ ചെയ്താലും ഫേസിൽ നമ്മൾ റൗണ്ടിൽ വേണം മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. ഈ താഴോട്ട് താഴോട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങിപ്പോകാനൊക്കെ ചാൻസ് കൂടുന്നതാണ്. ഈ പ്രായം ചെല്ലുന്തോറും സ്കിന്നൊക്കെ തൂങ്ങി തൂങ്ങിപ്പോകും. അപ്പോൾ നമ്മൾ റൗണ്ട് ചെയ്യുമ്പോൾ അങ്ങനെയല്ല, നല്ല ഇതായിട്ടിരുന്നോളും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കൈയുടെ ഇവിടെ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ് കയ്യിലിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മൾ ചൂടുവെള്ളത്തിലൊന്നും കഴുകേണ്ട കാര്യമില്ല. പകരം നല്ല തണുത്ത വെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ ചുമ്മാ കഴുകി കളയാവുള്ളൂ. സോപ്പോ അതുപോലെ തന്നെ ഫേസ് വാഷോ ഒന്നും പിന്നെ ഉപയോഗിച്ച് കഴുകരുത്. അത് രാത്രി കിടക്കുന്നതിന് മുമ്പ് വേണം ഇത് ചെയ്യാനും കേട്ടോ. രാവിലെ ഉച്ചയ്ക്ക് ഒന്നും ചെയ്യാൻ പാടില്ല. രാത്രി കിടക്കുന്നതിന് മുമ്പ് മാത്രം അപ്ലൈ ചെയ്യാവുള്ളൂ കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമുക്ക് സോപ്പിട്ട് കഴുകി കളയാവുന്നേ ഉള്ളൂ. അന്നപ്പം തന്നെ സോപ്പിട്ട് കഴുകരുതേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇത് കണ്ടില്ലേ, എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള കർപ്പൂരവും എണ്ണയും മാത്രം മതി. അന്നപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടിപൊളി അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.